അങ്ങനെ ആകാശത്തെയും ഭൂമിയെയും ഭൂമണ്ഡലങ്ങളെയും ഭരിച്ച ദൈവവചനമായിരിക്കുന്ന ദൈവപുത്രനായിരിക്കുന്ന ക്രിസ്തു പാപത്തിന്റെ ശമ്പളം മരണമാണെന്നുള്ള ദൈവ കോടതിയുടെ നിയമത്തിന് മുമ്പിൽ നമ്മുടെ ആ അകൃത്യഭാരം ചുമക്കുവാന്, നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും നമ്മുടെ പാപത്തെ സ്വയം ചുമന്നിട്ട് ആ പാപത്തിന്റെ ശിക്ഷ തന്നെത്താൻ ഏൽപ്പാനായിട്ട് അവൻ സ്വർഗം വിട്ടൊരു മനുഷ്യനായിട്ട് ഇറങ്ങി വരികയാണ്. കണ്ടോ, ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ചവന്റെ താഴ്മ കണ്ടോ പ്രിയപ്പെട്ടവരെ? ഇന്നലെ ജനിച്ച് നശിച്ചു പോകുന്ന നമ്മുടെ അഹങ്കാരവും കണ്ടോ? ഇതാണ് സാത്താന്യമായിരിക്കുന്ന അനുഭവം. എന്നാൽ ദൈവം താഴ്മയുള്ളവനാണ്. അവൻ 30 വർഷക്കാലം തന്റെ അമ്മ മറിയോടും വളർത്തപ്പൻ യോസഫിനോടും കൂടെ അവന്റെ അമ്മ പ്രസവിച്ച മറ്റാറോ ആറിലധികമോ കുഞ്ഞുങ്ങളെ ജ്യേഷ്ഠാവകാശത്തിൽ പോറ്റി പുലർത്തി നമ്മളെ പോലൊരു മനുഷ്യനായിട്ട് ആ കുടിൽ അടങ്ങിപ്പാർത്തു. ഒരു യഹൂദൻ 30 വർഷം വരെ അമ്മയപ്പന്മാർക്ക് കീഴടങ്ങണമെന്നുള്ള ന്യായപ്രമാണത്തിൽ അവൻ അനുസരിച്ചു. 30 വർഷത്തിന് ശേഷം അവന്റെ അമ്മയെ അവൻ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ എന്താണ് ഭവനം അവനെ തള്ളിക്കളഞ്ഞു. അവനിതാ പാലസ്തീന്റെ തെരുവുകളിലേക്ക് ഇറങ്ങി പ്രസംഗിച്ചു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ നിങ്ങൾ മാനസാന്തരപ്പെടണം. അവന്റെ അടുക്കലേക്ക് കുഷ്ഠരോഗികൾ വരുന്നു, അവന്റെ അടുക്കലേക്ക് ഊമന്മാരും ബധിരന്മാരും ചെകിടന്മാരും മുടന്തന്മാരും വന്ന് സൗഖ്യം പ്രാപിക്കുന്നു. എന്നാൽ എന്താണ്, പുരോഹിതന്മാരും ശാസ്ത്രിമാരും പരീശന്മാരും നേതാക്കന്മാരും അധികം പേരും അവന്റെ അടുക്കലേക്ക് വന്നില്ല. അവരെല്ലാം നരകാഗ്നിയിലേക്ക് പോകുവാൻ സ്വയം വിധിക്കപ്പെട്ടു. ദൈവമല്ല, തന്നെത്താൻ വിധിക്കപ്പെട്ടു. എന്നാൽ നോക്ക് പ്രിയപ്പെട്ടവരെ, ആ 3.5 വർഷത്തെ ശുശ്രൂഷയ്ക്ക് ശേഷം ആകാശവും ഭൂമിയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ആ തന്റെ പുത്രനായിരിക്കുന്ന ക്രിസ്തു നമുക്ക് ഓരോരുത്തർക്കും പകരക്കാരനായിട്ട് മരിക്കണമെന്നുള്ള ദൈവത്തിന്റെ ഹിതപ്രകാരം ദൈവം നമ്മളെ സ്നേഹിച്ച സ്നേഹമായി ഞാൻ പറയാൻ പോകുന്നത്. ആ പുത്രൻ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ദൈവകോടതിയുടെ മുമ്പിൽ നമുക്ക് ഓരോരുത്തർക്കും പകരക്കാരനായിട്ട് മരിപ്പാനായിട്ട് ക്രൂശിന്മേൽ കയറുക.